ടോവിനോ ചിത്രം െ പ്രശംസിച്ചതിന് നടൻ ഉണ്ണിമൂഹുന്ദൻ മർദ്ദിച്ചുവെന്ന് പരാതി പറഞ്ഞ് ഉണ്ണിമൂഹന്ദന്റെ മാനേജർ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു ഈ വിഷയം ചർച്ചയായി നിൽക്കുന്നതിനിടയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് കാരണമാകുന്നു ഒരഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടയിൽ ധ്യാനിൻ്റെ അടുത്തിരുന്ന ഒരു താരം നരുവേട്ടയെക്കുറിച്ച് സംസാരിച്ചു ഇതിന് പിന്നാലെയാണ് നരുവേട്ടയുമായി ബന്ധപ്പെട്ട് ധ്യാൻ പറഞ്ഞ കമൻറ്റ് വൈറലാവുന്നത് നരുവേട്ടയെക്കുറിച്ച് നല്ലതു പറഞ്ഞാൽ ഇടികിട്ടും ഞാനല്ല ഇടിക്കുക വേറെ ആളെ വെച്ച് ഇടിപ്പിക്കും എന്ന് പരിഹാസ്യരൂപണി പറയുകയായിരുന്നു ഇത് കേട്ട് കൂടിയിരുന്ന താരങ്ങളും അവതാരികയും പൊട്ടിച്ചിരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട് ധ്യാൻ ശ്രീനിവാസിൻ്റേത് ഉണ്ണിമുകുന്ദിനെതിരെയുള്ള പരിഹാസമാണ് എന്ന വിമർശനം ഉയരുകയാണ് വിഷയത്തിൽ ഉണ്ണിമുകുന്ദൻ്റെ ആരാധകർ ധ്യാനിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്